ആഭ്യന്തരമന്ത്രി അമിത്ഷായെ രേവന്ത് റെഡ്ഡി പൊക്കി. അടിതെറ്റുമ്പോൾ അമിത്ഷായും വീണേ പറ്റൂ. കസേര ആടിത്തുടങ്ങിയെന്ന് തോന്നിയാൽ പോലീസുകാർക്ക് അമിത്ഷായും ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. തെലങ്കാനയിലാണ് അമിത്ഷാക്കെതിരെ കേസെടുത്തത്. തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായ നിരഞ്ജൻ റെഡ്ഡിയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ച് അമിത്ഷായ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. നിയമം പാലിക്കാൻ രാജ്യത്തെ ജനങ്ങളോട് പറയുകയും ഇല്ലാത്ത നിയമമുണ്ടാക്കി ഇ ഡിയെ അയക്കുകയും ഒക്കെ ചെയ്യുന്ന അമിത്ഷായ്ക്ക് ആ നിയമമെല്ലാം തനിക്കും ബാധകമെന്ന് അത്ര തോന്നിയിട്ടില്ല ഇതുവരെ. എന്നാൽ ഇക്കഴിഞ്ഞ മെയ് ഒന്നാം തീയതി അമിത്ഷാ നടത്തിയ റാലിയുടെ വേദിയിൽ ബി ജെ പിയുടെ പ്രചരണത്തിനായി കുട്ടികളെ ഉപയോഗിച്ചുവെന്നാണ് കേസ്. അതും അമിത്ഷായുടെ റാലിയിൽ ബി ജെ പി ചിഹ്നം പിടിച്ച് കുട്ടികളെത്തിയെന്നും ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നുമാണ് കോൺഗ്രസ് നൽകിയ പരാതിയിൽ തെളിവ് സഹിതം പറഞ്ഞിരിക്കുന്നത്. കുട്ടികളെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കരുത് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുവായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതാണ്. ആ നിർദ്ദേശം പച്ചയായി ലംഘിക്കപ്പെട്ടപ്പോൾ ഇതും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച ഇമെയിലിൽ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. നിജസ്ഥിതി പരിശോധനയ്ക്കായി പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈദരാബാദ് പോലീസിന് കൈമാറി. ഇതെല്ലാം വളരെ വ്യക്തമായി പരിശോധിച്ച ശേഷമാണ് രേവന്ത് റെഡ്ഡിയുടെ പോലീസ് അമിത്ഷായ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുതിർന്ന ബി ജെ പി നേതാവ് ടി യാമൻ സിംഗ്, ജനപ്രതിനിധി കിഷൻ റെഡ്ഡി, രാജാ സിംഗ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഹൈദരാബാദ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി മാധവി ലതക്കായി നടത്തിയ പ്രചരണത്തിനിടയിലാണ് ഈ ബാലവേല നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടമായ മെയ് പതിമൂന്നിനാണ് ഹൈദരാബാദിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഏതായാലും നിയമം തങ്ങൾക്കും ബാധകമാണെന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം തെലുങ്കാന പോലീസ് അമിത്ഷായെ പഠിപ്പിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇതേ അമിത്ഷായുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് ഡൽഹി പോലീസ് നോട്ടീസ് അയച്ചത് കഴിഞ്ഞ ദിവസമാണ്. കൂടാതെ ഇതേ കേസിൽ അഞ്ച് കോൺഗ്രസ് I T cell അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പാണ്, തനിക്ക് ജോലിയുണ്ടെന്നും പറഞ്ഞ് നോട്ടീസ് തള്ളിയ രേവന്ത് റെഡ്ഡി അമിത്ഷായ്ക്ക് സ്വന്തം തട്ടകത്തിൽ തന്നെ പണി കൊടുത്തത് ഇനി വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അങ്ങനെ അമിത്ഷായ്ക്കും കിട്ടി ഒരു കേസ്.